ഡാ കിട്ടുവേ, ഇത് എവിടെ കിട്ടിയടാ ഈ സ്റ്റാറൊക്കെ? ഇതെന്താ പരിപാടി? നീ ആ സ്റ്റാർ തന്നെ, ഇങ്ങനെ തന്നെ. ഇത് കൊള്ളാം, നല്ല സൂപ്പർ സ്റ്റാർ. നിങ്ങൾക്ക് സ്റ്റാർ ഉണ്ടാക്കാൻ അറിയാമോ? ഈ ദിവസം നിങ്ങൾ എന്തോ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഈ സ്റ്റാർ എവിടെയാണ് ഒപ്പിച്ചേ? വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നേന്നോ? നീ എനിക്ക് തരാൻ തന്നേന്നോ? അല്ല, പിന്നെ എന്താ എവിടുന്നാ കിട്ടിയതാ? വീട്ടിൽ നിന്നുള്ള ആ സ്റ്റാറാ. വീട്ടിൽ നിന്ന് കിടന്ന സ്റ്റാർ എടുത്ത് കടിച്ചു പിടിച്ചുകൊണ്ട് എടുത്ത് വന്നതോ? നിങ്ങൾ കുഞ്ഞുങ്ങൾ ചെയ്യണമെന്നറിയാമോ? പേപ്പർ കൊണ്ടൊരു സിമ്പിൾ സ്റ്റാർ ഉണ്ടാക്കണം. സ്റ്റാർ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് എഴുതണം, I love you papa, I love you mummy, I love you അപ്പച്ച, I love you അമ്മച്ചി. കൊള്ളാം. നീ കിടന്നിട്ട് I love you പറഞ്ഞിട്ട് കാര്യമില്ല, സ്റ്റാറിനകത്ത് എഴുതണം എന്നാണ് ഞാൻ പറഞ്ഞത്. സ്റ്റാറിനകത്ത് എഴുതിയിട്ട് പപ്പ ഇപ്പം ഗൾഫിലാണെങ്കിൽ എന്തോ ചെയ്യും? നിങ്ങൾ ആ സ്റ്റാർ എഴുതി ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുക്കണം. നിങ്ങളെന്ത് അയച്ചു കൊടുക്കുമോ? അയച്ചു കൊടുക്കണം. ഇതാണ് നിങ്ങൾ ഇന്ന് ചെയ്യേണ്ട കാര്യം. സ്റ്റാർ ഉണ്ടാക്കിയിട്ട് വീട്ടിലെ പപ്പായ്ക്കും മമ്മിക്കും അവർക്കൊന്ന് കൈ കൊണ്ടു കൊടുക്കണം. ഗൾഫിലാണെങ്കിൽ, പുറത്ത് ജോലിക്കാണെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം? I love you പപ്പാന്നോ I love you മമ്മാന്നോ എഴുതിയിട്ട് അവർക്ക് അയച്ചു കൊടുക്കണം. നിങ്ങൾ റെഡിയാണോ? നീ റെഡിയാണോടാ? അവൻ റെഡിയായിട്ടാണ് കുറച്ച് സാധനങ്ങൾ എഴുതി. ഞാൻ തൊന്തോടെ എഴുതി വെച്ചേക്കുന്നേ. പൊട്ട തെറ്റാന്നുള്ള നീ എഴുതി വെച്ചേക്കുന്നേ എന്തുവാ? ഞാൻ അപ്പോൾ വായിക്കുന്നില്ല, ഞാൻ ചുമ്മാ കളിയാക്കും. പിന്നെ വേറൊരു കാര്യം അറിയോ? ഇന്നലെ പള്ളി ചെന്ന് പ്രസംഗം എഴുതണമെന്ന് പറഞ്ഞു. നിങ്ങൾ എഴുതിയായിരുന്നോ? എഴുതി. ഡാ നീ പറഞ്ഞ ഞാൻ പറയണോ? എനിക്ക് കണ്ട ചിരിയോട് ചിരിയ. അച്ഛൻ പറഞ്ഞതൊന്ന് ഡാ ഇങ്ങോട്ട് നോക്കടാ. ഇപ്പം നോക്കത്തില്ല, കാരണം ഓ പറഞ്ഞ അച്ഛൻ പ്രസംഗിച്ച ഒന്ന് ഇവൻ പറഞ്ഞു ഡാ ഇങ്ങോട്ട് നോക്കടാ, അങ്ങോട്ട് നോക്കടാ. ഇവൻ നോക്കത്തില്ല. അവൻ എന്തൊക്കെയോ എഴുതിക്കൊണ്ട് വന്ന്. എന്നാലും നിങ്ങൾ എഴുതിയായിരുന്നു ഇന്നത്തെ ടാസ്ക്? നിങ്ങൾ എഴുതിയെന്ന് അച്ഛന് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യം I love you പപ്പ എന്നും അമ്മയെന്ന് എഴുതി അവർക്ക് കൊടുക്കാമല്ലോ. നീ റെഡിയാണോടാ? ഇനി നോക്കി, ഇന്ന ദിവസങ്ങൾ ഞാൻ നിന്നെ ശരിക്കും പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ടാസ്ക് ചെയ്യാൻ ആരും റെഡി? ആരും റെഡി? ഓക്കെ.